അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. പരിശുദ്ധ ഖുർആനിൽ ഒരു സൂറത്തുണ്ട്. ആ സൂറത്തോതി എന്ത് അള്ളാഹുവിനോട് ചോദിച്ചാലും അള്ളാഹു നൽകുന്നതാണ് ഇൻഷാ അല്ലാഹ്.
ഇൻ
ഇന്നത്തെ ഈ ചെറിയ വീഡിയോയിൽ പറയാൻ പോകുന്നത് ആ സൂറത്തിനെ കുറിച്ചിട്ടാണ്.
ജീവിതത്തിൽ
ജീവിതത്തിൽ ഒരുപാട് ആവശ്യങ്ങൾ ഉള്ളവരാണ് നമ്മൾ.
ആഗ്രഹം
ആഗ്രഹങ്ങൾ നിറവേറാൻ, നമ്മുടെ ആവശ്യങ്ങളൊക്കെ നടന്നു കിട്ടാൻ ഒരുപാട് വഴികൾ തേടുന്നവരാണ് നമ്മൾ. വെറും പത്ത് തവണ ഈ പറയുന്ന സമയത്ത് ഈ സൂറത്ത് ഓതിയാൽ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും വളരെ വേഗത്തിൽ തന്നെ അള്ളാഹു നടത്തി തരും ഇൻഷാ അല്ലാഹ്. നമ്മളിൽ പലരും സ്ഥിരമായി ഓതാറുള്ളൊരു സൂറത്താണ്. വളരെ ചെറിയ സൂറത്താണ്. പരിശുദ്ധ ഖുർആനിലെ നൂറ്റിയേഴാം അധ്യായം surathuqadr ആണ് നാം ഓതേണ്ട സൂറത്ത്.
തൊണ്ണൂറ്റി
ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ എന്ന് തുടങ്ങുന്ന ഈ സൂറത്ത് സുബ്ഹി നിസ്കാര ശേഷം, നിസ്കാരത്തിന് ശേഷമുള്ള ദുആകളും ദിക്റുകളൊക്കെ കഴിഞ്ഞതിനു ശേഷം നിസ്കാരപ്പായിലിരുന്നു കൊണ്ട് തന്നെ പത്ത് തവണ ഈ സൂറത്ത് ഓതി അള്ളാഹുവിനോട് നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക.
സു നം
ഒരു വട്ടം നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടിയിട്ടില്ലെങ്കിൽ വീണ്ടും വീണ്ടും അള്ളാഹുവിനോട് ചോദിച്ചു കൊണ്ടേയിരിക്കുക.
വളരെ
വളരെ മഹത്വമുള്ളൊരു സൂറത്താണിത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഓതി തീർക്കാൻ പറ്റുന്നതാണ്. പത്ത് തവണ മാത്രം ഓതിയാൽ മതിയല്ലോ.
ആവശ്യം
ആവശ്യങ്ങൾ നിറവേറി കിട്ടേണ്ടത് നമുക്കാണല്ലോ. അതുകൊണ്ട് തന്നെ അള്ളാഹു തരുമെന്ന ഉറച്ച വിശ്വാസത്തോടു കൂടെ ആത്മാർത്ഥതയോടു കൂടെ തന്നെ അള്ളാഹുവിനോട് ചോദിക്കുക.
അല്ലാഹു.
തീർച്ചയായിട്ടും അള്ളാഹു നമ്മുടെ ദുആക്ക് ഉത്തരം നൽകുന്നതാണ്.